ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, കർത്താവിൻ്റെ തൃപ്പാദത്തിങ്കൽ മറിയമ്മിനെ പോലെ ചേർന്നിരുന്ന് അവൻ്റെ വചനങ്ങളെ കേൾപ്പാൻ സ്വർഗസ്ഥനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ അവസരമൊരുക്കി. അനേകർക്ക് ലഭിക്കാത്ത ഒരു ഭാഗ്യം കർത്താവിൻ്റെ തൃപ്പാദത്തിങ്കൽ ചേർന്നിരിപ്പാൻ ഇന്ന് ദൈവം നമുക്ക് ഒരുക്കിയതിനായിട്ട് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം. അവൻ വിശ്വസ്തനും വാക്കുമാറാത്തവനും നീതിയുള്ളവനും കരുണയുടെ ഉറവിടവുമാകിയാൽ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അവൻ ചേർന്നിരുന്ന് വഴി നടത്തുന്ന ദൈവമാകിയാൽ നന്ദിയോടെ ദൈവത്തെ നമുക്ക് സ്തോത്രം ചെയ്യാം. പ്രതികൂലതകളുടെ മധ്യത്തിൽ അനുകൂലമായി നിൽക്കുന്ന കർത്താവിൻ്റെ ദിവ്യ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് അല്പസമയം വേദപുസ്തകത്തിൽ നിന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരുവാൻ അച്ഛൻ ആഗ്രഹിക്കുകയാണ്. പുറപ്പാട് പുസ്തകം 15-ാം അധ്യായത്തിൻ്റെ 22, 23 വാക്യങ്ങളിൽ നാം ഇങ്ങനെ കാണുകയാണ്. അവർ ശൂർ മരുഭൂമിയിൽ ചെന്നു 3 ദിവസം മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ സഞ്ചരിച്ചു. മാറയിലെത്തിയാറെ മാറയിലെ വെള്ളം കുടിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല. അത് കയ്പുള്ളതായിരുന്നു. അതുകൊണ്ട് അതിന് മാറ എന്ന് പേരിട്ടു. ഇസ്രായേൽ ജനത്തിന്റെ മരുഭൂ പ്രയാണവുമായി ബന്ധപ്പെട്ട, കനാനിലേക്കുള്ള പ്രയാണവുമായി ബന്ധപ്പെട്ട ഒരു ചിന്തയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഇത്രോവിൻ്റെ ആടുകളെ മേച്ചുകൊണ്ട് മരുഭൂമിയിലൂടെ നടന്ന മോശയെ, ഹോറേബ് പർവ്വതം കത്തിജ്വലിച്ച് നിൽക്കുന്നത് കണ്ട മോശയെ ദൈവം വിളിച്ച് വേർതിരിക്കുകയാണ്. മോശയോട് ദൈവം പറഞ്ഞു, മോശയെ, നീ നിൽക്കുന്ന ഇടം വിശുദ്ധ ഭൂമി, കാലിൽ നിന്ന് ചെരിപ്പ് അഴിച്ചു കളയുക എന്ന് പറഞ്ഞു. മോശ കാലിൽ നിന്ന് ചെരിപ്പ് അഴിച്ചു കളഞ്ഞു. ദൈവം മോശയോട് സംസാരിക്കുകയാണ്. എൻ്റെ ജനം മിസ്രയീമിൽ ഫറവോന്റെ അടിമത്തത്തിലായിരിക്കുന്നു. സ്വന്തം ജനം സ്വന്തം ദേശത്ത് വന്ന് എൻ്റെ സത്യത്തിലും ആത്മാവിലും ആരാധിപ്പാൻ നീ പോയി എൻ്റെ ജനത്തെ വിളിച്ചു കൊണ്ടുവരണമെന്ന് ദൈവം മോശയോട് പറയുകയാണ്. മോശ മറുപടിയായി പറയുന്നത്, ഞാൻ തടിച്ച നാവുള്ള വ്യക്തിയാണ്, വിക്കനായ വ്യക്തിയാണ്, എനിക്ക് സംസാരിക്കാൻ അറിയില്ല എന്ന് പറയുമ്പോൾ ദൈവം അവനോട് പറഞ്ഞു, ഞാനാകുന്നവൻ ഞാനാകുന്നു, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും.
തുടർന്ന് രണ്ട് അത്ഭുതങ്ങൾ അടയാളങ്ങളായി ദൈവം മോശയ്ക്ക് കൊടുത്തിട്ട് മോശയെ മിസ്രയീമിൽ ഫറവോന്റെ അടുക്കിലേക്ക് അയക്കുകയാണ്. ഫറവോന്റെ അടുക്കൽ മോശ കടന്നു ചെന്നു. തൻ്റെ നിയോഗം ഫറവോനെ മോശയെ അറിയിച്ചു. എന്നാൽ ഫറവോൻ ഹൃദയം കഠിനമായി അവൻ ജനത്തെ പിരിച്ചുവിടുവാൻ അനുവദിച്ചില്ല. തുടർന്ന് ദൈവനിയോഗപ്രകാരം ദേശത്ത് 10 ബാധകളുണ്ടായി. 10-ാമത്തെ ബാധയായിരുന്നു കടിഞ്ഞൂൽ സംഹാരം. കടിഞ്ഞൂൽ സംഹാരം 10-ാമത്തെ ബാധയായി വന്നപ്പോൾ ഫറവോന്റെ കൊട്ടാരം മുതൽ താഴെ കുടിൽ വരെയുള്ളതായ ആദിജാതന്മാരൊക്കെയും മരിച്ചു മാറ്റപ്പെട്ടു. ഫറവോന്റെ ഹൃദയം തണുത്തു. ഇസ്രായേൽ ജനത്തെ പിരിച്ചുവിടുവാൻ ഫറവോൻ അനുവദിച്ചു. 600,000-ൽ പരം വരുന്ന ഇസ്രായേൽ ജനം മോശയുടെ നേതൃത്വത്തിൽ മിസ്രയീമിൽ നിന്ന് ഇറങ്ങിപ്പോരുകയാണ്. മിസ്രയീമിൽ നിന്ന് അവരുടെ പ്രയാണം ആരംഭിക്കുമ്പോൾ വീണ്ടും ഫറവോന്റെ ഹൃദയം കഠിനമായി അവൻ ഇസ്രായേൽ ജനത്തെ ആക്രമിക്കുവാനായിട്ട് കടന്നു വരികയാണ്. ഇസ്രായേൽ ജനത്തെ ആക്രമിക്കുവാനായിട്ട് കടന്നു വരുന്ന ഫറവോൻ ഇസ്രായേലിനെ നടന്ന് നടന്ന് ചെങ്കടലിന്റെ അടുക്കിലേക്ക് എത്തിയപ്പോ മുൻപിൽ വലിയ ചെങ്കടൽ, അവർ പിറകോട്ട് നോക്കുമ്പോൾ ഫറവോൻ സൈന്യവുമായി തങ്ങളെ ആക്രമിക്കുവാനായിട്ട് കടന്നു വരുന്നു. വലിയ പ്രതിസന്ധിയായി, ഭാരമായി. മോശ ദൈവസന്നിധിയിൽ ആലോചന ചോദിച്ചു. അവർ ഉണങ്ങിയ നിലത്തുകൂടി ഇക്കരയ്ക്ക് കടന്നു. പിറകെ വന്ന ഫറവോന് സൈന്യവും ചെങ്കടലിൽ മരിച്ചുപോയി. ഫറവോന് സൈന്യവും ചെങ്കടലിൽ മരിച്ചുപോയി. ദൈവം തങ്ങളെ അത്ഭുതകരമായി വഴി നടത്തി എന്ന് മനസ്സിലാക്കിയപ്പോൾ മോശയുടെ സഹോദരിയായ മിരിയാമും കൂട്ടരും അവർ തപ്പും കിന്നരവും എടുത്തുകൊണ്ട് സ്വർഗസ്ഥനായ ദൈവത്തെ പാടിപ്പുകഴ്ത്തുകയാണ്. അവരിങ്ങനെ ദൈവത്തെ പാടിപ്പുകഴ്ത്തി, എൻ സങ്കടങ്ങൾ സകലവും തീർന്നു പോയി, സംഹാരദൂതൻ എന്നെ കടന്നു പോയേ, എൻ സങ്കടങ്ങൾ സകലവും തീർന്നു പോയി, സംഹാരദൂതൻ എന്നെ കടന്നു പോയി, ഫറവോനു ഞാനിനി അടിമയല്ല, ഫറവോനു ഞാനിനി അടിമയല്ല, പരമസിയോനിൽ ഞാൻ അന്യനല്ല, പരമസിയോനിൽ ഞാൻ അന്യനല്ല, എൻ സങ്കടങ്ങൾ സകലവും തീർന്നു പോയി, സംഹാരദൂതൻ എന്നെ കടന്നു പോയി.
എൻ സങ്കടങ്ങൾ സകലതും തീർന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി, ഫറവോന് ഞാൻ ഇനി അടിമയല്ല, പരമസിയോന് ഞാൻ അന്യനല്ല എന്നുള്ള സന്തോഷത്തോടെ മോശയുടെ സഹോദരിയായ മിരിയാമും കൂട്ടരും അവർ തപ്പും കിന്നരവും എടുത്തുകൊണ്ട് സ്വർഗസ്ഥനായ ദൈവത്തെ പാടിപ്പുകഴ്ത്തി അവരിങ്ങനെ നടന്ന് നീങ്ങുകയാണ്. അവർ നടന്ന് ശൂർ മരുഭൂമിയിലെത്തി. 3 ദിവസം മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ സഞ്ചരിച്ചു. തുടർന്ന് ജനം മാറയിലെത്തി. മാറയിലെത്തിയപ്പോ അവർക്ക് വലിയ സന്തോഷമായി. 3 ദിവസം മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ സഞ്ചരിച്ചതിൻ്റെ ദാഹവും പരവേശവും നിമിത്തം അവർ വെള്ളം കണ്ടപ്പോ ഓടിച്ചെന്ന് കുടിക്കുവാനായിട്ട് ആഗ്രഹിച്ചു. അത് രുചിച്ചു നോക്കിയപ്പോൾ അത് കയ്പുള്ളതായിരുന്നു. വലിയ പ്രതിസന്ധിയായ ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, ആ ഭാഗമാണ് നാം വായിച്ചു കേട്ടത്. അവിടെ ആ വെള്ളത്തിന് കയ്പുള്ളതായിരുന്നു, അതുകൊണ്ട് അതിന് മാറ എന്ന പേരിട്ടു. ഇന്ന് ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിക്കുമ്പോൾ ആധുനിക കാലഘട്ടത്തിൽ സ്വർഗീയ കനാനിലേക്കുള്ള പ്രയാണത്തിന്റെ പാതയിലായിരിക്കുന്ന നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള കയ്പ് നിറഞ്ഞ അനുഭവങ്ങളിലൂടെ പലപ്പോഴും കടന്നു പോകാറുണ്ട്. യാഥാർത്ഥ്യമാണ്. ആ വെള്ളം രുചിച്ചു നോക്കിയപ്പോ കയ്പുള്ളതായിരുന്നു. മോശ എന്ത് ചെയ്തു? മോശ ഒരു വൃക്ഷത്തിന്റെ കൊമ്പ് വെട്ടി വെള്ളത്തിലിട്ടു, വെള്ളം മധുരമുള്ളതായിട്ട് തീർന്നു. ഇന്ന് ഈ ഭാഗം പഠിക്കുമ്പോൾ എന്താണ് ആധുനിക ക്രൈസ്തവ സമൂഹത്തോട് ഈ അനുഭവം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വ്യക്തമാക്കുന്നത്? ഒന്നാമതായി, മാറയുടെ അനുഭവം വിശ്വാസിയുടെ അവകാശമാണ്. ചെങ്കടൽ കടന്നത് വീണ്ടും ജനനത്തിന്റെയും മരുഭൂപ്രയാണ വിശ്വാസ ജീവിതത്തെയും സൂചിപ്പിക്കുന്നെങ്കിൽ ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിലെ വിശ്വാസിയുടെ അവകാശമാണ് മാറയുടെ അനുഭവം എന്ന് ദൈവത്തിന്റെ ആത്മാവ് ഓർമ്മപ്പെടുത്തുകയാണ്. ചെങ്കടൽ കടന്നു എന്ന് പറയുമ്പോൾ വീണ്ടും ജനനത്തിന്റെ അനുഭവം ദൈവത്തിന്റെ ആത്മാവ് കൊണ്ടുവരുന്നു. ചെങ്കടൽ കടന്നു എന്ന് പറയുമ്പോൾ ഒരു മാമോദീസയുടെ അനുഭവമാണ് ദൈവാത്മാവ് വ്യക്തമാക്കുന്നത്. ചെങ്കടൽ കടന്ന് വീണ്ടും ജനനത്തിന്റെ അനുഭവത്തിൽ മരുഭൂപ്രയാണം വിശ്വാസ ജീവിതത്തിന്റെ യാത്രയാണ്. ജീവിതയാത്രക്കാരാ കാലടികൾ എങ്ങോട്ട് എന്ന് പാട്ടുകാരൻ ഓർമ്മപ്പെടുത്തുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, നമ്മുടെ പ്രയാണം എന്നുള്ളത് വീണ്ടും ജനിച്ച ക്രൈസ്തവന്റെ വിശ്വാസ ജീവിതത്തിന്റെ അനുഭവമാണ് മരുഭൂ പ്രയാണം വ്യക്തമാക്കുന്നത്. മാറായുടെ അനുഭവം വിശ്വാസിയുടെ അവകാശമാണ്. ഈ യാത്രയിൽ പലതരത്തിലുള്ള കയ്പുകൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നേക്കാം. 1 തെസ്സലോനിക്യ ലേഖനം 3-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നത് കഷ്ടം അനുഭവിപ്പാൻ നാം നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. വീണ്ടും 2 തീമോത്തിയോസിന്റെ ലേഖനം 3-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യത്തിൽ പൗലോസ് ശ്ലീഹ വീണ്ടും ചേർന്ന് ഓർമ്മപ്പെടുത്തുന്നത്, ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ളവർക്കെല്ലാം ഉപദ്രവമുണ്ടാകും. യേശു ക്രിസ്തു പറഞ്ഞു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, ക്രൈസ്തവന്റെ അവകാശമാണ് കഷ്ടത. അതുകൊണ്ടാണ് തീഷ്ണവാനായിരുന്ന സുവിശേഷകനായിരുന്ന സാധു കൊച്ചുകുഞ്ഞുപദേശി പറഞ്ഞത്, ജീവിതത്തിൽ കഷ്ടത തന്നില്ലെങ്കിൽ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ദൈവത്തോട് ചോദിക്കും, നീ എന്നെ മറന്നോ എന്ന്. കൊച്ചുകുഞ്ഞിനെ മറന്നോ എന്ന് ഉപദേശിയുടെ ഹൃദയത്തിന്റെ അഗാധത്തിൽ നിന്ന് ചോദിക്കുവാനുള്ള കാരണം ക്രൈസ്തവന്റെ ജീവിതത്തിൽ കഷ്ടത അവന്റെ അവകാശമായതുകൊണ്ടാണ്. മാറായുടെ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ, പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ, രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ, അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ ഉണ്ടാകുമ്പോൾ, കടബാധ്യതകൾ ഉണ്ടാകുമ്പോൾ, പലപ്പോഴും ഉറ്റവരും ഉടയവരുമൊക്കെയും നമ്മെ വിട്ടു പോകുമ്പോൾ, നമ്മെ പഴിക്കുമ്പോൾ, നമ്മെ നിന്ദിക്കുമ്പോൾ, നമ്മെ പരിഹസിക്കുമ്പോൾ, ജീവിതത്തിൽ ഒരിടത്തും എത്തുവാൻ സാധിക്കാതെ വണ്ണം വിവിധ മേഖലകളിൽ ഒരു മേഖലയിൽ നിന്ന് മറ്റൊരു മേഖലയിലേക്ക് ജീവിതത്തെ മുന്നോട്ട് നയിക്കപ്പെടുമ്പോൾ, മാറായുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പലപ്പോഴും ഞാനും നീയും തകർന്നു പോയേക്കാം. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ക്രൈസ്തവന്റെ ജീവിതത്തിന്റെ വലിയൊരവകാശമാണ് മാറയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുക എന്നുള്ളത്. ദൈവത്തിന്റെ നിയോഗത്താലാണ് മാറയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുന്നത്. എന്തിനാണ് മാറയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുന്നത്? ദൈവത്തിന്റെ ഉദ്ദേശമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. ഈ മാറയുടെ അനുഭവത്തിലൂടെ ദൈവം നമ്മെ കടത്തിവിടുന്നത് ജീവിതത്തിൽ വെള്ളി ഊതിക്കഴിക്കും പോലെ ഞാൻ നിങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു എന്നറിയിച്ചത് കർത്താവ്. ഈ മാറയുടെ അനുഭവത്തിലൂടെ നമ്മെ കടത്തിവിടുന്നത് നാം ശുദ്ധിയുള്ളവരായി, തീഷ്ണതയുള്ളവരായി, ദൈവികമായ ബന്ധത്തിൽ ജീവിതത്തെ ക്രമീകരിക്കുവാൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് ദൈവജനമേ, മാറയുടെ അനുഭവത്തിൽ ഞാനും നിങ്ങളുമായിരിക്കുമ്പോൾ മനസ്സ് തകർന്നു പോകരുത്. അതുകൊണ്ട് യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ യേശു പറഞ്ഞത്, നിന്റെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. വീണ്ടും ദൈവസന്നിധിയിലേക്ക് നമ്മെ സമർപ്പിക്കുമ്പോൾ ജീവിതാനുഭവങ്ങളിൽ എങ്ങനെയാണ് കൈപ്പരസം കലരുന്നത്? നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് കൈപ്പരസം കലരുന്നത്? 1 യോഹന്നാന്റെ ലേഖനം 2-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യത്തിൽ പരിശുദ്ധനായ യോഹന്നാൻ ശ്ലീഹ പറയുന്നത്, ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം എന്നിവയാണ് ജീവിതത്തിലേക്ക് കൈപ്പരസം കൊണ്ടുവരുന്ന പ്രധാനപ്പെട്ട സംഗതികൾ എന്നുള്ളത് മറന്നു പോകരുത്. പുതുസൃഷ്ടിയായി തീർന്ന ദൈവപൈതൽ പഴയ ലോകത്തിലും സാഹചര്യത്തിലുമാണ് ജീവിക്കുന്നത്.
പുതിയ സൃഷ്ടിയായി ഞാനും നിങ്ങൾ രൂപാന്തരപ്പെട്ട് വീണ്ടും ജനനത്തിന്റെ അനുഭവത്തിൽ വിശ്വാസത്തിന്റെ പ്രയാണം മരുഭൂ പ്രയാണത്തോട് തുല്യമായിരിക്കുമ്പോൾ ഞാനും നിങ്ങളുമായിരിക്കുന്നത് പഴയ സാഹചര്യത്തിലും പഴയ ചുറ്റുപാടിലുമാണ്. ഈ പഴയ സാഹചര്യത്തിലും പഴയ ചുറ്റുപാടിലുമായിരിക്കുമ്പോൾ പലപ്പോഴും ഈ ചുറ്റുപാടുകളും ജന്മോഹവും ജഡമോഹവും കൺമോഹവും ജീവനത്തിന്റെ പ്രതാപവും നമ്മെ കയ്പിലേക്ക് നയിച്ചെന്നിരിക്കാം. എന്നെ കേൾക്കുന്ന ദൈവജനമേ, ഇപ്പോഴായിരിക്കുന്ന പ്രതിസന്ധിയുടെ മധ്യത്തിൽ നിന്ന് പിറകിലേക്കൊന്നും തിരിഞ്ഞു നോക്കുമ്പോൾ നിന്റെ ജീവിതത്തിന്റെ കൺമോഹമോ നിന്റെ ജഡമോഹമോ ജീവനത്തിന്റെ പ്രതാപമോ അല്ലേ നിന്നെ ഈ കയ്പിലേക്ക് നയിച്ചത് എന്ന് ശാന്തമായിട്ടൊന്ന് പരിശോധിക്കാം. കയ്പേറിയ മാറായെ എങ്ങനെയാണ് നമുക്ക് മധുരമാക്കി തീർക്കുവാനായിട്ട് സാധിക്കുന്നത്? നമ്മുടെ ജീവിതത്തിന്റെ കയ്പിനെ മധുരമാക്കി തീർക്കണം. ജീവിതത്തിൽ അനുഭവിക്കുന്ന കയ്പിനെ ജഡമോഹത്താൽ, കൺമോഹത്താൽ, ജീവനത്തിന്റെ പ്രതാപത്താൽ നമ്മിലേക്ക് കയ്പ് കടന്നു വന്നെങ്കിൽ, കഷ്ടതകൾ കടന്നു വന്നെങ്കിൽ, പ്രതിസന്ധികൾ കടന്നു വന്നെങ്കിൽ ഇതിനെ എങ്ങനെയാണ് മധുരമുള്ളതാക്കി തീർക്കുന്നത്? നമുക്ക് പഠിക്കാം. ദാവീദിന്റെ കുറ്റിയിൽ നിന്ന് പുറപ്പെട്ട മുളയായി യെശയ്യാവ് ചിത്രീകരിച്ചിരിക്കുന്നത് ഈ കയ്പ് വെള്ളത്തിൽ വീണാൽ, ഈ കയ്പ് വെള്ളത്തിൽ വീണാൽ അത് മധുരമുള്ളതായി തീരും. ഇത് കയ്പുള്ള വെള്ളത്തിൽ തീരണം. എന്താണ് മാറയിലെ ജലത്തിന്റെ കയ്പിനെ മാറ്റുവാൻ വൃക്ഷത്തിന്റെ കൊമ്പ് വെട്ടി മോശ വെള്ളത്തിലിട്ടു. ഏതാണ് ആ വൃക്ഷം? പിതാക്കന്മാര് പാടി, തൂക്കപ്പെട്ടു മരത്തിൽ വിലാവു തുറന്നാച്ചവളം രക്തം വെള്ളമോടൊഴുകും മശിഹായേ സഹദേന്മാർ കണ്ടങ്ങോടി മരി പാനാ കർത്താവിൻ പേർക്കെല്ലാരും. തൂക്കപ്പെട്ട മരത്തിൽ വിലാവ് തുറന്ന ആ ചവളം, അതാണ് ജീവിതത്തിന്റെ കയ്പിനെ മധുരമാക്കി തീർക്കുന്ന വൃക്ഷം. അത് യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവാണ് കയ്പിനെ മധുരമുള്ളതാക്കി തീർക്കുന്നത്. കയ്പേറിയ കാരാഗൃഹത്തിന്റെ മുറിയെ പ്രസംഗമുറിയായി പരിശുദ്ധനായി പൗലോസ് ശ്ലീഹായ്ക്ക് രൂപാന്തരപ്പെടുത്തിയത് യേശു ക്രിസ്തുവായിരുന്നു. കാരാഗൃഹത്തിന്റെ മുറി സുവിശേഷം എഴുതുവാൻ തക്കവണ്ണം കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ സന്തോഷിപ്പിൻ എന്ന് ഞാൻ പിന്നെയും നിങ്ങളോട് പറയുന്നു എന്നുള്ളതായ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം എഴുതുവാൻ തക്കവണ്ണം രൂപാന്തരപ്പെടുത്തിയത്, പൗലോസ് ശ്ലീഹ രൂപാന്തരപ്പെടുത്തിയത് ദൈവത്തിന്റെ ആത്മാവായിരുന്നു.
കാരാഗ്രഹ മുറിയിൽ, മക്കദോനിയയിൽ കാരാഗ്രഹത്തിൽ കൈയൊന്നനക്കാനോ കാലൊന്ന് ചലിപ്പിക്കാനോ പോലും സാധിക്കാതെ വണ്ണം പ്രതിസന്ധിയുടെ മധ്യത്തിൽ കാരാഗ്രഹ മുറിയെ പ്രാർത്ഥന മുറിയാക്കി മാറ്റി അപ്പസ്തോലർ അവർ കൈയും കാലും അനക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ആ രാത്രിയിൽ ദൈവത്തെ പാടി സ്തുതിക്കുവാനായിട്ടിടയായത് ഈ കയ്പിനെ രൂപാന്തരപ്പെടുത്തുന്ന ദൈവത്തെ ദർശിപ്പാനായിട്ട് സാധിച്ചതുകൊണ്ടാണ്. യേശു ക്രിസ്തുവാണ് കാരാഗ്രഹ മുറിയെ പ്രസംഗമുറിയായിട്ടും പ്രാർത്ഥന മുറിയായിട്ടും രൂപാന്തരപ്പെടുത്തിയത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ വൃക്ഷത്തിന്റെ കൊമ്പാണ് സക്കായുടെ കുടുംബത്തെ മധുരമുള്ളതാക്കി തീർത്തത്. വൃക്ഷത്തിൽ കയറിയിരുന്ന സക്കായിയെ വൃക്ഷത്തിൽ നിന്ന് താഴെ ഇറക്കി അവന്റെ ഭവനത്തിലേക്ക് കടന്നു ചെന്ന് ഇവന് അബ്രഹാമിന്റെ മകനാകിയാൽ ഇന്നീ ഭവനത്തിന് രക്ഷയുണ്ടായെന്ന് യേശു ക്രിസ്തു സക്കായിയുടെ ഭവനത്തെക്കുറിച്ച് പറയുവാനായിട്ട് സാധിച്ചത്, ഈ മധുരമുള്ളതാക്കി തീർത്തത് ഈ വൃക്ഷത്തിന്റെ കൊമ്പായ യേശു ക്രിസ്തു മുഖാന്തരമാണ്. യഹൂദന്മാരുടെ ന്യായപ്രമാണം അനുസരിച്ച് വ്യഭിചാര കുറ്റത്തിന് പിടിക്കപ്പെട്ട സ്ത്രീയെ കല്ലെറിഞ്ഞു കൊള്ളണമെന്നാണ് ന്യായപ്രമാണം. കല്ലെറിഞ്ഞു കൊല്ലുവാനായിട്ട് സ്ത്രീയെ കൊണ്ടുവന്നു. യേശു ആ കല്ലെറിയാനായി കൂടി വന്നവരോട് പറഞ്ഞു, നിങ്ങൾ പാവമില്ലാത്തവൻ ഇവളെ ഒന്നാമത് കല്ലെറിയട്ടെ എന്ന്. മനസാക്ഷിയുടെ ആക്ഷേപ നിമിത്തം ചെറിയവൻ മുതൽ വലിയവൻ വരെ ഓരോരുത്തരായിട്ട് പിരിഞ്ഞുപോയി. അവസാനം യേശുവും ഈ സ്ത്രീയും മാത്രം ശേഷിച്ചു. യേശു അവളോട് ചോദിച്ചു, അവരെവിടെ? ആരും നിനക്ക് ശിക്ഷ വിധിച്ചില്ലയോ? ഇല്ല കർത്താവേ എന്ന് പറഞ്ഞു. മേലാൽ പാപം ചെയ്യരുതെന്ന് പറഞ്ഞ് രൂപാന്തരപ്പെടുത്തി അവളെ ദൈവപക്ഷത്തെ കൊണ്ടുവന്നത് അവളുടെ കൈപ്പേറിയ അനുഭവത്തിൽ നിന്ന് മധുരമാക്കി തീർത്തത് കർത്താവായ യേശു ക്രിസ്തുവാണ്. സുഗാർ എന്ന പട്ടണത്തിലെ ശമരിയാക്കാരി അവളുടെ വെള്ളത്തിന്റെ ദാഹം തീർത്ത് അവളെ ദൈവത്തോട് ചേർത്ത് നിർത്തി അവളുടെ പാപസ്വഭാവങ്ങളോട് യാത്ര പറഞ്ഞ് ദൈവത്തിൽ വിശ്വസിക്കുന്ന ദൈവപൈതലായി തീർത്തത് യേശു ക്രിസ്തു എന്ന കയ്പ് മധുര യേശു ക്രിസ്തുവാണ് അവളുടെ ജീവിതത്തിന്റെ കയ്പിനെ മാറ്റി മധുരമുള്ളതാക്കി തീർത്തത്. അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയ കയ്പേറിയ അനുഭവത്തിൽ നിന്ന് വീഞ്ഞ് വീണ്ടും ഉണ്ടാക്കി കൊടുത്ത് മധുരമാക്കി തീർത്തതും യേശു ക്രിസ്തുവാണ്. കണ്ണീർ കയത്തിൽ വീണ ബെഥാന്യയിലെ ലാസറിന്റെ സഹോദരിമാരായ മാർത്തയെയും മറിയയും ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കുകയും അവരുടെ ജീവിതത്തിന്റെ കയ്പിനെ മാറ്റി ലാസറിനെ ഉയർപ്പിച്ച് അവരുടെ ജീവിതത്തിൽ മധുരം കൊടുത്തത് യേശു ക്രിസ്തുവാണ്. യായിറോസിന്റെ മകളെ ഉയർപ്പിക്കുന്നതിലൂടെ അവന്റെ ജീവിതത്തിന്റെ കയ്പിനെ മധുരമാക്കി തീർത്തത് യേശു ക്രിസ്തുവാണ്. പാട്ടുകാരൻ പാടി, മാറായെ മധുരമാക്കി തീർക്കുമവൻ, മാറായെ മധുരമാക്കി തീർക്കുമവൻ, പാറായെ പിളർന്നു ദാഹം പോക്കുമവൻ, പാറായെ പിളർന്നു ദാഹം പോക്കുമവൻ, എൻ സങ്കടങ്ങൾ സകലവും തീർന്നു പോയി. സംഹാരദൂതൻ എന്നെ കടന്നു പോയി, എൻ സങ്കടങ്ങൾ സകലവും തീർന്നു പോയി. സംഹാരദൂതൻ എന്നെ കടന്നു പോയി. എന്നെ കേൾക്കുന്ന ദൈവജനമേ, ഇന്ന് ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിക്കുമ്പോൾ ജീവിതത്തിൽ അച്ഛൻ ഓർമ്മപ്പെടുത്തി മൂന്ന് ചിന്തകൾ. ജീവിതത്തിൽ ക്രിസ്ത്യാനിയുടെ അവകാശമാണ് കൈപ്പേറിയ അനുഭവം. ക്രിസ്ത്യാനിയുടെ അവകാശമാണ് കഷ്ടത. ക്രിസ്ത്യാനിക്ക് ദൈവം ക്രമീകരിക്കുന്നതാണ് കഷ്ടത. അതുകൊണ്ട് ജീവിതത്തിന്റെ കഷ്ടതയുടെ മധ്യത്തിൽ ഞാനും നീയും തകർന്നു പോകരുത്. മക്കെദോന്യ സഭയെക്കുറിച്ച് ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞത്, കഷ്ടത എന്ന മഹാശോധനയിലായിരുന്നപ്പോഴും അവിടെ അത് അവരുടെ ദാരിദ്ര്യത്തിന്റെ മധ്യത്തിലുള്ള തീഷ്ണത ധാരാളം ഔദാര്യം കാണിപ്പാൻ ഇടയായി എന്ന് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ വ്യക്തമാക്കുന്നെങ്കിൽ, കഷ്ടതയുടെ മധ്യത്തിൽ നീ തകർന്നു പോകരുത്, പ്രതിസന്ധിയുടെ മധ്യത്തിൽ തകർന്നു പോകരുത്. വചനത്തിന്റെ കീഴെ നീ ഇന്ന് ചേർന്നിരിക്കുമ്പോഴും നിന്റെ ഹൃദയം അഗ്നിപർവ്വതം പോലെ എരിയുന്ന ചില പ്രശ്നങ്ങൾ നിന്റെ മനസ്സിലുണ്ടായിരിക്കുമ്പോഴും അതിന്റെ മധ്യത്തിൽ ദൈവവൈതലേ നീ തകർന്നു പോകരുത്. കാരണം മാറ കയ്പ് നിന്റെ അവകാശമാണ്. നിന്നെ ശുദ്ധീകരിപ്പാൻ, നിന്നെ മാറോട് ചേർക്കുവാൻ, നിന്നെ രൂപാന്തരപ്പെടുത്തുവാൻ, നിന്നെ അനുഗ്രഹിക്കുവാൻ, നിന്നിലുള്ള എല്ലാ അസ്വസ്ഥതകളെ നീക്കുവാൻ ദൈവം ചില കയ്പുകൾ, ചില ശോധനകൾ, ചില പ്രതിസന്ധികൾ, ചില അസ്വസ്ഥതകൾ, ചില ഭാരങ്ങൾ നിന്റെ ജീവിതത്തിൽ കടന്നു വന്നപ്പോ നീ തകർന്നു പോകരുത്. അതിൻ്റെ എല്ലാം പുറകിൽ ദൈവത്തിന് വ്യക്തമായ പദ്ധതിയുണ്ട്, നിന്റെ ശുദ്ധീകരണം, നിന്റെ രൂപാന്തരം. അതുകൊണ്ടാണ് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറഞ്ഞത്, കഷ്ടം അനുഭവിപ്പാൻ നാം നിയമിക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ളവർക്കെല്ലാം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ഉപദ്രവങ്ങളും പീഡനങ്ങളും ഞെരുക്കങ്ങളും ഉണ്ടാകും. പൗലോസ് ശ്ലീഹ പറഞ്ഞു, പട്ടിണി, ആപത്ത്, വാള്, ക്ഷാമം, മരണം എന്ത് നേരിട്ടാലും ദൈവകൃപയിൽ നിന്ന് ഇവയൊന്നും എന്നെ അന്യപ്പെടുത്തുകയില്ലെന്ന്. ദൈവവൈതലേ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ അവകാശമാണ് കഷ്ടത. പലപ്പോഴും ജീവിതത്തിൽ കഷ്ടതകൾ കടന്നു വരുന്നത് കൺമോഹം കൊണ്ടോ ജഡമോഹം കൊണ്ടോ ജീവനത്തിന്റെ പ്രതാപം കൊണ്ടോ ആകാം കഷ്ടതകൾ കടന്നു വരുന്നത്. എന്നാൽ ഈ കഷ്ടതകളെ ദൂരീകരിപ്പാൻ മതിയായ ദൈവമുണ്ട്. കാരാഗൃഹ പ്രമുറിയെ പ്രസംഗമുറിയാക്കി രൂപാന്തരപ്പെടുത്തിയവൻ, കാരാഗൃഹത്തിന്റെ മുറിയെ പ്രാർത്ഥനാ മുറിയായി രൂപാന്തരപ്പെടുത്തിയവൻ, അനേകരുടെ ജീവിതത്തിന്റെ കയ്പിനെ മാറ്റിക്കൊടുത്തവൻ, വിധവയുടെ മകനെ ഉയർപ്പിച്ചവൻ, യായിറോസിന്റെ മകളെ ഉയർപ്പിച്ചവൻ, ജീവിതത്തിന്റെ വേദനകളിലൂടെ കടന്നുപോയ അനേകരുടെ ജീവിതത്തിൽ കയ്പിനെ മധുരമാക്കി തീർത്ത ഒരു കർത്താവുണ്ട്. ആ കർത്താവാണ് ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മുടെ ജീവിതത്തിലും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിന്റെ കഷ്ടതകളുടെയും കയ്പിന്റെയും മധ്യത്തിൽ പിറുപിറുക്കാതെ, ദൈവസന്നിധിയിൽ അന്യപ്പെടാതെ, എനിക്കെന്തിനിത് വന്നു, എൻ്റെ ജീവിതത്തിൽ എന്തിനിത് വന്നു, എനിക്ക് മാത്രം എന്തിനാ കഷ്ടത, എനിക്ക് മാത്രം എന്തിനാ ഈ ഭാരം, എനിക്ക് മാത്രം എന്തിനാ വേദന എന്ന് ചിന്തിക്കാതെ നാൾതോറും ക്രൂശെടുത്തുകൊണ്ട് ദൈവത്തെ അനുഗമിപ്പാൻ, ദൈവ പൈതലായി നിൽക്കുവാൻ, ദൈവം തരുന്നതിനെ സന്തോഷത്തോടെ സ്വീകരിപ്പാൻ, അത് സന്തോഷമായാലും കഷ്ടതയായാലും ഭാരമായാലും വേദനയായാലും സന്തോഷത്തോടെ സ്വീകരിക്കുമ്പോൾ അതിലൂടെ നമ്മെ അനുഗ്രഹിക്കുന്നൊരു കർത്താവുണ്ട്, നമ്മെ ശക്തീകരിക്കുന്ന ഒരു കർത്താവുണ്ട്. ജീവിതത്തിന്റെ കയ്പുകളെല്ലാം അവൻ മധുരമാക്കി തീർക്കുന്നവനാ. നിന്റെ ജീവിതത്തിൽ എന്ത് കയ്പുണ്ടായാലും കർത്താവിങ്കലേക്ക് സമർപ്പിക്ക്, അത് മധുരമാക്കി തീർക്കും. നിന്റെ ജീവിത പങ്കാളിയുള്ള ബന്ധത്തിലോ, നിന്റെ കുഞ്ഞുങ്ങളുള്ള ബന്ധത്തിലോ, നിന്റെ സഹോദരങ്ങളുള്ള ബന്ധത്തിലോ, നിന്റെ മാതാപിതാക്കളുള്ള ബന്ധത്തിലോ, നിന്റെ അയൽവക്കക്കാരുള്ള ബന്ധത്തിലോ, നിന്റെ കൂടെ ജോലി ചെയ്യുന്നുള്ള ബന്ധത്തിലോ, നീ ഇടപെടുന്ന മറ്റു വ്യക്തികളുമായുള്ള ബന്ധത്തിൽ എവിടെയോ കയ്പ് വരുന്നെങ്കിൽ ആ കയ്പ് വരുന്നതിനെ കർത്താവിങ്കിലേക്ക് സമർപ്പിക്കുക. അവൻ നിന്റെ ജീവിതത്തിന്റെ കയ്പിനെ മധുരമാക്കി തീർക്കുന്നവനാ. തലകളെ വണക്കാം, ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. നിന്റെ മക്കളായി ഞങ്ങൾ ഒരുമിച്ച് നിന്റെ വചനത്തിന്റെ കീഴെ ചേർന്നിരിക്കുകയായിരുന്നല്ലോ. ഞങ്ങളുടെ ജീവിതത്തിന്റെ അവകാശമായി കഷ്ടതയെ സ്വീകരിപ്പാൻ നീ ഞങ്ങൾക്ക് സഹായിക്കണമേ. കഷ്ടത വരുമ്പോ പിറുപിറുക്കാതെ, ഭാരം വരുമ്പോ, വേദന വരുമ്പോ, രോഗങ്ങൾ വരുമ്പോ എനിക്ക് എന്തിനു തന്നു എന്ന് ചിന്തിക്കാതെ ക്രൂശെടുത്തുകൊണ്ട് നിന്നെ അനുഗമിപ്പാൻ നീ ഞങ്ങൾക്ക് ഇടയാക്കണമേ. ഞങ്ങളുടെ ജഡമോഹമോ കൺമോഹമോ ജീവനത്തിന്റെ പ്രതാപമോ മുഖാന്തരമായി ഞങ്ങളിലേക്ക് കഷ്ടതകൾ കടന്നു വരാതെ നീ സഹായിക്കണമേ. കാരാഗ്രഹമുറിയെ പ്രസംഗമുറിയായി, പ്രാർത്ഥന മുറിയായി പൗലോസ് ശ്ലീഹ രൂപാന്തരപ്പെടുത്തിയതുപോലെ സക്കായുടെ ജീവിതത്തിൽ രൂപാന്തരപ്പെടുത്തുവാൻ നിനക്ക് സാധിച്ചതുപോലെ കാനായിലെ കല്യാണ വിരുന്നിന്റെ കൈപ്പേറിയ അനുഭവത്തെ മധുരമാക്കി തീർക്കുവാൻ നിനക്ക് സാധിച്ചതുപോലെ വ്യഭിചാര കുറ്റത്തിന് പിടിക്കപ്പെട്ട സ്ത്രീയെയും ശമരിയക്കാരത്തെയും കയ്പിനെ മാറ്റി അവരുടെ ജീവിതത്തെ അനുഗ്രഹിച്ചതുപോലെ ഇന്ന് ഞങ്ങളെ നിന്റെ തൃപ്പാദത്തിങ്കിലേക്ക് ഏൽപ്പിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിന്റെ കയ്പിനെ നീ മധുരമാക്കി തീർക്കണമേ. വൃക്ഷത്തിന്റെ കൊമ്പ് വെട്ടി വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരമുള്ളതായി തീർന്നതുപോലെ ഞങ്ങളുടെ വ്യക്തി ജീവിതങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബജീവിതങ്ങളിലേക്ക് നീ കടന്നു വന്ന് ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ വ്യക്തി ജീവിതങ്ങളെ അവിടുന്ന് മധുരമുള്ളതാക്കി തീർക്കണമേ. പ്രാർത്ഥനകളെ കേട്ടിരിക്കാൻ സ്തുതിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.